അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, അത് അടിച്ചപ്പോൾ തന്നെ അഴുക്കതേ ഒലിച്ചിറങ്ങുകയാണ്. അത്രമാത്രം അഴുക്കായിരുന്നു നമ്മുടെ. എവിടെ ആ അഴുക്കില്ലേ.
ഓ അമ്പോ. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഗൈസ്, കുറേ നാളിന് ശേഷം, വളരെ അധികം നാളിന് ശേഷം നമ്മളൊരു ഡെയിലി വ്ലോഗിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സത്യം പറഞ്ഞാൽ എന്തിനാണ് ഡെയിലി വ്ലോഗിന് ഇറങ്ങിയത്, എന്താണ് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നേരെ ആസ് യൂഷ്വൽ നമ്മളെപ്പോഴും നമ്മുടെ ഒഫീഷ്യൽ ഗ്യാരേജ് ആയിട്ടുള്ള മോട്ടോർ ടൂൺസിലോട്ട് പോവുകയാണ്. ഫസ്റ്റ് ഓഫ് ഓൾ വണ്ടിയിൽ കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മുടെ FCA അല്ല ഇത് പണി വരാനായിട്ട്, നമ്മുടെ XPULSE ആണ്. അപ്പോൾ പണിയായിട്ടൊന്നും പോവല്ല, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് എൻജിൻ ഓയിൽ കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് സർവീസിൽ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് മാറ്റും, സെക്കൻഡ് സർവീസിലും അവർ ഓയിൽ ടോപ്പപ്പ് ചെയ്യത്തേ ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ തവണ ഞാൻ സർവീസ് ചെയ്ത സമയത്ത് ടോപ്പപ്പ് ചെയ്തപ്പം ഭയങ്കരമായിട്ട് കുറവുണ്ടായിരുന്നു ഓയിലിന്. അപ്പം നമ്മൾ അവർ പറയുന്നത് പോലെ ടോപ്പപ്പ് ചെയ്ത് സെക്കൻഡ് സർവീസിലൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ എൻജിന് പണി കിട്ടുമോ ഇല്ലയോ, അല്ലെങ്കിൽ തേർഡ് സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു പകുതി ഇപ്പോൾ ഏകദേശം 5200 ഓയിൽ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആ ഒരു ഇൻഫർമേഷൻ ഇനി വരുന്ന XPULSE ഓണേഴ്സിന് ഒരു യൂസ്ഫുൾ ആകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു വ്ളോഗാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എൻ്റെ മോനെ, ഉമ്മാൻ്റെ ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്, എൻ്റെ അളിയാ, ഒരു രക്ഷയില്ല കേട്ടോ. പണ്ടാരടങ്ങാൻ അവന്മാർക്ക് അതിൻ്റെ അകത്തിരുന്ന് ഓടിച്ചാൽ മതി. സത്യം പറഞ്ഞാൽ ബൈക്കേഴ്സിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഇത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നൊരു കാര്യമായിട്ട് പറയുന്നതല്ല, വലിയ വണ്ടിയല്ലേ, അപ്പോൾ അതങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷേ ബൈക്കേഴ്സിന് ഇപ്പം നിലവിൽ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് നമുക്ക് റോഡിൽ കൂടെ പോകുന്ന സമയത്ത് കിട്ടുന്നത്. മാക്സിമം എല്ലാവരും ഈ ഒരു വെയിലിൽ കാറോ അല്ലെന്നുണ്ടെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാര്യം ഹൈവേ കൂടെ ബൈക്കിൽ കൂടെ പോകാന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ ഭയങ്കര ടാസ്ക്കാണ് ഈ വെയിലത്ത്, ഈ പൊടിയിൽ. അത് മാത്രമല്ല കൺജസ്റ്റഡായിട്ട് കിടക്കുമല്ലേ, അത്രമാത്രം റോഡ് ഇടുങ്ങിയിരിക്കുകയാണ്. അപ്പം ബൈക്കിൽ കൂടെ പോകുന്ന സമയത്ത് ഒരുപാട് അപകടങ്ങളുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ബട്ട് കാറില്ലാത്തവരെന്ത് ചെയ്യും? അതുകൊണ്ട് മാത്രം ബൈക്ക് ഓടിക്കുന്നവരാണ് കൂടുതലും ഹൈവേ കൂടെ ഈ ഒരു സമയത്ത്. പക്ഷെ ട്രിപ്പ് കൊണ്ടുപോകാൻ ബൈക്ക് ഞാൻ പറയത്തുള്ളൂ. കാര്യം നമ്മൾ ഒരു ബൈക്കിനെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി ആയതുകൊണ്ട്, കാര്യം ബൈക്കിൽ പോകുന്നൊരു ഫീലൊന്ന് വേറെ റൈഡിന്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ടോപ്പിക് എന്ന് പറയുന്നത് ഈ എൻജിൻ ഓയിൽ ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഫ്യൂവൽ പമ്പ് ഒന്ന് ഊരി ഒന്ന് ചെക്ക് ചെയ്യണം. കാര്യം ഫ്യൂവൽ തീർന്നിട്ട് കുറേ പെട്രോൾ ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും ഒരു ഇഷ്യൂയോ അല്ലെങ്കിൽ എയർ പിടിച്ചിരിക്കുന്നതാണോ എന്നുള്ള കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ചെയിൻ ലൂബും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊന്ന് വെള്ളിലോട്ട് ഇറങ്ങിയാണ് കേട്ടോ.
അപ്പോൾ നമുക്കിനിയിപ്പം അങ്ങോട്ട് പോവാം, പോയിട്ട് നമുക്കിനിയിപ്പം കാണാം.
അങ്ങനെ നമ്മൾ സിമിയാശാൻ്റെ കടയിലിട്ട് എത്തിയേട്ടാ. ദേ ഒരു ഹാർലി ഇരിക്കുന്നു. ഇതിൻ്റെ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഏൽപ്പിച്ചു തരാം. IN 883 ആണ് കേട്ടാ. ഓ അമ്പോ, എന്ത് സൗണ്ടല്ലേ! ഡുവൽ എക്സോസ്റ്റ് ആണ് കേട്ടാ. നമ്മുടെ സ്ക്രീമിംഗ് ഈഗിളിൻ്റെ ഡുവൽ എക്സോസ്റ്റ് ആണ് ഈ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ വണ്ടി ഫുള്ള് ഒന്ന് ചെക്ക് ചെയ്യാണ് കേട്ടോ. നമ്മുടെ air filter, throttle body, fuel pump ഇതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഞാൻ പറഞ്ഞ ആ ഒരു സംഭവം ഉണ്ടോ എന്നൊന്ന് അറിയാനായിട്ട് വണ്ടി എന്തൊക്കെയാലും കയറ്റി വെച്ചിരിക്കുകയാണ്. ഓയിലും കാര്യങ്ങളൊക്കെ നമുക്കെല്ലാം ഒന്ന് ചെക്ക് ചെയ്യണം. കാര്യം വണ്ടിയുടെ എങ്ങനെയാണ് സ്വഭാവം എന്നുള്ളത്, എങ്ങനെ എത്ര ഓടുമ്പോഴാണ് ഓയിൽ ടോപ്പപ്പ് ചെയ്യുന്നതൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പം ബ്രോ, ഇത് ഞാൻ വിചാരിച്ചിട്ട് ഈ വണ്ടിക്കകത്ത് ഞാൻ പല എക്സ്പൾസിൻ്റെ ഓണേഴ്സുമായിട്ട് സംസാരിച്ച് നോക്കി. പലരും പറയുന്നത് എണ്ണ അവസാനം വരെ കിടക്കും, ചിലർ പറയുന്നത് കുറേ അവസാന തുള്ളി വരെ കിടക്കും, ചിലർ പറയുന്നത് കുറേയൊക്കെ എണ്ണ കിടക്കും എന്ന് പറയുന്നത്. പക്ഷേ ഇതിപ്പം ബ്രോ ഈ കുലുക്കി നോക്കി മനസ്സിലാവും, നല്ലപോലെ എണ്ണ കിടന്ന് കുലുങ്ങും വണ്ടി തീർന്നാലും. അതെന്തിൻ്റെ
നമുക്ക് ഫ്യൂൽ പമ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഫ്യൂൽ പമ്പില്ലേ?
ആ, പമ്പ് ചെക്ക് ചെയ്ത്.
അത് കംപ്ലൈൻ്റ് ആയിരിക്കും അതോ
നമ്മുടെ ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിക്കകത്ത് നോർമലി 1-2 ലിറ്റർ കീപ്പ് ചെയ്യുന്നതാണ് പമ്പിന് നല്ലത്.
കീപ്പ് നല്ലത് നല്ലത് എന്നിരുന്നാൽ ആ
വേറെ എന്തെങ്കിലും പമ്പ് ഇഷ്യൂവോ എന്തെങ്കിലും ഉണ്ടോ, വല്ല ഫിൽറ്റർ ബ്ലോക്കോ എന്തെങ്കിലും നോക്കാം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മളിപ്പോൾ വണ്ടി
ചേഞ്ച് ചെയ്യാം.
ഇപ്പം എണ്ണ തീർന്ന് ഓഫായിട്ട് നമ്മളൊന്ന് വീണ്ടും എൻജിൻ ഓണാക്കിയിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഓടും. അതാ ഞാൻ ഡൗട്ട് വരാൻ കാര്യം അതാ.
പമ്പ് നമുക്കൊന്ന് ചെക്ക്
ചെക്ക് ചെയ്ത് നോക്കാം. നമ്മളങ്ങനെ ദേ ഫ്യൂവൽ പമ്പ് അഴിച്ചെടുത്തിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഫ്യൂവൽ പമ്പ്.
കഴിച്ചോ?
അല്ലേ ചെറിയ ചെറിയ പൊടി ഉണ്ടല്ലേ? ഫ്യൂവൽ ഫിൽട്ടർ ഇതിൻ്റെ ഉള്ളിലാണോ? അതല്ല, ആ ഇതിൻ്റെ ഉള്ളിലല്ലേ.
ആ, ഇതിൻ്റെ ഉള്ളിലാണ്.
വേറെ നോക്കിയിട്ട് എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് വല്ലതും പുത്തൻ പുതിയതല്ലേ?
ഇല്ല, പുറത്തുനിന്ന് നോക്കിയാലൊന്നും അറിയാൻ പറ്റില്ല.
അതെ അതെ. നമ്മൾ കഴിഞ്ഞ വണ്ടി എടുത്ത സമയത്ത് നമ്മൾ ഇത് കടലിൽ കൊണ്ടുപോയി ഇങ്ങനെ ഇറക്കിയതിൻ്റെ അവസ്ഥയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിനി എത്ര കഴിയാലും ഇല്ലേ, എന്ത് ചെറിയൊരു സാൾട്ടിൻ്റെ അംശമെങ്കിലും അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് തുരുമ്പായിക്കോളും. പക്ഷെ അത് വലിയൊരു തുരുമ്പല്ല, അത് ചെറിയൊരു അംശം മാത്രമേ ഉള്ളൂ, തുരുമ്പിൻ്റെ ഒരു പാട് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ഫ്യൂൽ പമ്പൊക്കെ അഴിച്ചു നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഇതാണ് നമ്മുടെ എക്സ്പൾസിൻ്റെ ആ ഒരു ടാങ്ക് ഊരിയപ്പോഴുള്ള ലുക്ക് എന്ന് പറയുന്നത്. ഉണ്ടല്ലേ, വളരെ സിമ്പിളാണ്. നമ്മളിത് ഫ്യൂവൽ പമ്പ് ഫുൾ അഴിച്ചു നോക്കിയ സമയത്ത് അതിൻ്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ കരടും പാർട്ടിക്കിൾസൊക്കെ നമുക്ക് കാണാം. ഇതെന്ത് സംഭവം എന്നല്ലോ അറിയാമോ? മണ്ണാണോ അതോ
ഫ്യൂവലിൽ വരുന്ന എന്തെങ്കിലും അഴുക്കോ അങ്ങനെ
ഫ്യൂവൽ വരുന്ന അഴുക്കല്ലേ? അതാണ് സംഭവം. ഇതൊക്കെ കൊണ്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു നിന്ന് പോകുന്ന വണ്ടി അല്ലേ?
എവിടെ ആ അഴുക്കില്ലേ, ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് അല്ലേ. എനിക്കൊന്ന് പ്രീമിയം പെട്രോൾ അടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, കുറച്ചുകൂടെ ബെറ്റർ.
ഉണ്ട്.
കാര്യം ഫ്യൂവൽ ഇപ്പം ഏത് വണ്ടിയാണെങ്കിൽ ഹൈ കംപ്രഷൻ വണ്ടിയാണോന്നൊന്നുമില്ല, നമ്മളൊരു ഫ്യൂവൽ പമ്പ് വരുന്ന വണ്ടികളിൽ നമ്മുടെ ഇവിടുത്തെ പമ്പിലെ അവസ്ഥയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് പ്രീമിയം പെട്രോൾ അടിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പൈസ കൂടുതലാണ് എണ്ണ കുറവാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പ്യുവർ പെട്രോൾ ഇട്ട് കഴിഞ്ഞാൽ എഞ്ചിൻ ലൈഫും കിട്ടും, കൂടുതൽ മൈലേജും കിട്ടും. നമ്മളത് കാണുന്ന അഴുക്ക് നമ്മളൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് വേണ്ടി. ഇത് കാണുന്നതൊക്കെ അഴുക്കാണ്, നമ്മൾ വിചാരിക്കും ഇത് പെട്രോളിൻ്റെ ആ ഒരു കളറായിരിക്കും, പക്ഷേ അഴുക്കാണ് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സംഭവം ഇത്ര പെട്ടെന്ന് തന്നെ ഇത്ര ഒരു 5000 കിലോമീറ്ററോടെ ഒരു വണ്ടിയുടെ അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ ത്രോട്ടിൽ ബോഡിയും കൂടെ അഴിച്ച് നോക്കി കേട്ടോ. അവസാനം ത്രോട്ടിൽ ബോഡിയും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് അവിടെ കാണാൻ സാധിക്കുന്നത് ത്രോട്ടിൽ ബോഡിയുടെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ കാർബണും അഴുക്കും കൂടെ അതേ തീർന്നിരിക്കുകയാണ്. നല്ലോണം ഉണ്ടല്ലേ അത്യാവശ്യം ഒരു 5000 കിലോമീറ്റർ ഓടി വണ്ടിയുടെ അഴുക്കാണ് അതിനകത്ത് കാണുന്നത്, അല്ലല്ലേ?
അല്ല, നമ്മുടെ ഈ റോഡിലെ പൊടിയും എല്ലാമായിട്ടും
അതെ അതെ, കേരളത്തിലെ കാലാവസ്ഥയിൽ ഇതിങ്ങനെ എല്ലാ വണ്ടിയിലും വരും. അത്യാവശ്യം നല്ലൊരു പെട്രോൾ അടിക്കുന്നതായിരിക്കും കുറച്ച്.
പൊടിയുണ്ട്.
അതെ, ആ ത്രോട്ടിൽ ബോഡിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയും ഡസ്റ്റും ഉണ്ടല്ലേ?
ഉണ്ട്, ക്ലീൻ ചെയ്യാം നമുക്ക്.
അത് നമുക്ക് ക്ലീൻ ചെയ്താൽ മതി, കുഴപ്പമില്ല. അങ്ങനെ നമ്മുടെ വണ്ടി ഫുള്ളൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എൻജിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിത് ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്യുന്ന ആ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഉണ്ടല്ലേ, അത് അടിച്ചപ്പോൾ തന്നെ അഴുക്ക് ദേ ഒലിച്ചിറങ്ങുകയാണ്. അത്രമാത്രം അഴുക്കായിരുന്നു നമ്മുടെ ത്രോട്ടിൽ ബോഡിയിലുള്ളത് കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ. അപ്പം നമ്മുടെ ഇവിടെ കേരളത്തിലില്ലേ എങ്ങനെ ഓടിച്ചാലും അഴുക്ക് ഇറങ്ങും. റോട്ടിൽ ഫുള്ള് അഴുക്കായിരുന്നു കേട്ടോ. ഇപ്പം ഫുള്ള് ക്ലീൻ ആയില്ലേ?
ഇനി ഒന്ന് ആഴ്ച ഒന്നുള്ളൊന്ന് ക്ലീൻ ആക്കണം ഓരോ പാർട്ടായിട്ടേ.
ആ അതെ അതെ.
അപ്പോൾ യെസ്, നമ്മൾ ഇറങ്ങി നമ്മുടെ വണ്ടി ഫുള്ളൊന്ന് ചെക്കപ്പ് ചെയ്തു. നമ്മുടെ അതിനിടയ്ക്ക് ഒരുപാട് കോമഡി ഉണ്ടായി. നമ്മുടെ ഫ്യൂവൽ പമ്പിൻ്റെ ഇടയ്ക്ക് ഈ പറഞ്ഞ കരടൊക്കെ കയറിയിരുന്ന് വണ്ടി ഓണാവാതൊക്കെ ഇരുന്നായിരുന്നു കുറേ നേരം. ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം, ഇതൊരിക്കലും വണ്ടിയുടെ കംപ്ലൈൻ്റ് അല്ല. വണ്ടി പെർഫെക്റ്റ് ഒക്കെയാണ്. നിമേഷൻ പറഞ്ഞു വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇത് നമ്മുടെ ഫ്യൂവല്, അതായത് ഫ്യൂവലിനകത്ത് വരുന്ന കരടിൻ്റെ പ്രശ്നമാണ് കേട്ടോ. ഭയങ്കരമായ ഡസ്റ്റും, അതായത് നിങ്ങളിപ്പോൾ ഈ കണ്ടില്ലേ, ഇതൊക്കെ തന്നെ ഒരുപാട് നമ്മുടെ വണ്ടിയിലോട്ട് കയറുകയും ഈ KSRTC ഒന്നും അതൊന്നും അതിനെപ്പറ്റിയൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം അതിനോട് ചോദിക്കാനും പറയാനും ആരുമില്ല. ഇത് കണ്ടില്ലേ, ഇതാണ് സത്യത്തിൽ കണ്ടോ, എൻ്റെ പൊന്നെ ഒന്നും കാണാൻ വയ്യല്ലോ, അമ്മാതിരി പുക. ഇതുപോലത്തെ ഡസ്റ്റും ഇതുപോലത്തെ പൊല്യൂഷനും ഒക്കെ കയറിയിട്ടാണ് സത്യത്തിൽ ഇതുപോലുള്ള കരടും കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിൽ വരുന്നത്. അല്ലാതെ വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റ്സ് ഒന്നും ഉണ്ടായിട്ടല്ല. അപ്പോൾ അത് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ കാലാവസ്ഥയിലെ കുഴപ്പമാണ് കേട്ടോ. ഭയങ്കരമായിട്ട് പൊടി പടലങ്ങൾ കൂടുതലായിട്ട് നിൽക്കുന്നത് കൊണ്ടൊക്കെയാണ് ഈ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ വണ്ടിയിലുണ്ടാകുന്നത്. റീസെൻ്റ്ലി മാറിയ എയർ ഫിൽറ്ററാണ് എൻ്റെ വണ്ടിയുടേത്. ബട്ട് ഇപ്പോഴും ആ ഒരു എയർ ഫിൽറ്റർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2500 കിലോമീറ്റർ ഓടിയ എയർ ഫിൽറ്ററാന്ന് പറയത്തില്ല. കാര്യം അതിൽ മേളിലോടിയ എയർ ഫിൽറ്ററാന്നേ പറയത്തുള്ളൂ. അപ്പോൾ എന്തായാലും വണ്ടി കുറച്ചുകൂടെ സ്മൂത്തായി. നമ്മൾ ത്രോട്ടിൽ ബോഡിയൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം ഓക്കെ ആക്കി. പിന്നെ ഓഫ് റോഡ് വണ്ടിയാണ്, സ്വാഭാവികമായിട്ടും പൊടി പടലങ്ങളൊക്കെ കൂടുതൽ കയറും. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് ഈ ഒരു പ്രശ്നം വന്നിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കാര്യം ഇന്നത്തെ ദിവസമാണ് നമ്മുടെ ഹാപ്പി ന്യൂ ഇയർ ആവുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, എനിക്ക് ഈ വർഷത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ലായിരുന്നു, ഇങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ കാര്യം ദിവസങ്ങളൊക്കെ പെട്ടെന്നാണ് പോകുന്നത്, സമയം പെട്ടെന്നാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മാറ്റങ്ങളൊന്നും എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. സോ കല്യാണം കഴിഞ്ഞു ഈ വർഷം, അത് മാത്രമുള്ളൊരു മാറ്റം. സോ നമുക്കൊരു ചായ കുടിച്ചിട്ട് പിരിയാം.